നാട്ടാരും പറയണ് തൊഴിലുറപ്പ് ഇരിപ്പാണെന്ന്. അയ്യോ തൊഴിലുറപ്പ്, അയ്യോ തൊഴിലുറപ്പ് ഇരിപ്പാണെന്ന്. പണച്ചാക്കിൽ തല വെച്ച് കിടക്കുമ്പോൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാ, അവർക്ക് വേറൊരു പണിയുമില്ല. പണച്ചാക്കിൽ തല വെച്ച് നിൽക്കുമ്പോൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാ, അവർക്ക് വേറൊരു പണിയുമില്ല. എന്തിനു നോക്കണേ, എന്തിനു നോക്കണേ ജോസേട്ടാ നീ ഞങ്ങളെ, ജോസേട്ടാ ജോസേട്ടാ നീ ഞങ്ങളെ. കാടെല്ലാം വെട്ടേണം, പറമ്പെല്ലാം ചെത്തേണം, തൊഴിലുറപ്പുകാരെ വേണം, പിന്നെ എന്തിനു കളിയാക്കണം. കാടെല്ലാം വെട്ടേണം, പറമ്പെല്ലാം ചെത്തേണം, തൊഴിലുറപ്പുകാരെ വേണം, പിന്നെ എന്തിനു കളിയാക്കണം. തോടെല്ലാം കോരണം, കാവായി കോരണം, വേസ്റ്റെല്ലാം വാരിയിടണം. അയ്യോ വേസ്റ്റെല്ലാം, അയ്യോ വേസ്റ്റെല്ലാം വാരിയിടണം. എന്നിട്ടും ഞങ്ങളെ കാണുമ്പോൾ എന്തിനാ പുച്ഛിച്ചു നോക്കുന്നത്? അയ്യോ പുച്ഛിച്ചു നോക്കണത്. എന്നിട്ടും ഞങ്ങളെ കാണുമ്പോൾ എന്തിനാ പുച്ഛിച്ചു നോക്കണത്? അയ്യോ പുച്ഛിച്ചു നോക്കണത്. തൊഴിലുറപ്പ് പദ്ധതി വന്നതു കാരണം പട്ടിണി മാറിയല്ലോ. ഇവിടെ പ്രായമൊന്നും ഇവിടെ പ്രായമൊന്നും നോക്കാറില്ല. പ്രോത്സാഹനം തന്ന് ജോലി ചെയ്യിക്കുവാൻ എ ഡി എസും കൂടെയുണ്ടേ. ഞങ്ങളുടെ എ ഡി എസ് സൂപ്പറാണേ. പ്രോത്സാഹനം തന്ന് ജോലി ചെയ്യിക്കുവാൻ എ ഡി എസും കൂടെയുണ്ട്. ഞങ്ങളുടെ എ ഡി എസും സൂപ്പറാണേ. എല്ലാരും പറയണേ, എല്ലാരും പറയണേ തൊഴിലുറപ്പ് ഇരിപ്പാണെന്നേ. അയ്യോ തൊഴിലുറപ്പ്, അയ്യോ തൊഴിലുറപ്പ് ഇരിപ്പാണെന്നേ. പണച്ചാക്കിൽ തല വെച്ച് കിടക്കുമ്പോൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാ, അവർക്ക് വേറൊരു പണിയുമില്ല. എല്ലാരും പറയണേ, എല്ലാരും പറയണേ തൊഴിലുറപ്പ് ഇരിപ്പാണെന്നേ. അയ്യോ തൊഴിലുറപ്പ്, അയ്യോ തൊഴിലുറപ്പ് ഇരിപ്പാണെന്നേ. പണച്ചാക്കിൽ തല വെച്ച് കിടക്കുമ്പോൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാ, അവർക്ക് വേറൊരു. ആ ഞങ്ങളിപ്പോ തൊഴിലുറപ്പ് ഇവിടെ തൊഴിലുറപ്പിന് വന്നു കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും നല്ല സഹകരിച്ച് ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ എ ഡീസും.